പി ടി സെവന്റെ കാഴ്ച വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് ഡി എഫ് ഒ ജോസഫ് തോമസ്. ആനയെ പിടിക്കുന്നതിന് മുൻപ് തന്നെ കാഴ്ചക്കുറവുണ്ടായിരുന്നു. ആനയ്ക്ക് ശാരീരികമായി മറ്റു പ്രശ്നങ്ങളില്ല. ആനയെ കാട്ടിലേക്ക് വിടണമെന്നത് തന്നെയാണ് വനംവകുപ്പിന്റെ നിലപാടെന്നും ഡി എഫ് ഒ പറഞ്ഞു.
ബേസിക്കലി വനംവകുപ്പിന് നമ്മൾ പിടിച്ചെടുത്ത എല്ലാ മൃഗങ്ങളെയും തിരിച്ച് കാട്ടിലേക്ക് വിടാൻ തന്നെയാണ് നമ്മളുടെ ബേസിക് ലക്ഷ്യം. പക്ഷെ അത് എത്രത്തോളം ആ മൃഗത്തിന് അത് സാധിക്കും, ആനയായാലും ബാക്കി എന്തായാലും പുലിയായാലും കടുവയായാലും എത്രത്തോളം അവർ കാട്ടിലേക്ക് തിരിച്ചു വിടുമ്പോൾ അതിജീവിക്കുന്നുള്ള ഒരു കാര്യം കൂടിയും പരിഗണിച്ചിട്ടാണ് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലില്ല, പി ടി സെവന്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല. That is കാഴ്ച കുറവുണ്ട്. അത് നമ്മൾ പിടിക്കണേക്ക് മുമ്പ് തന്നെ കാഴ്ച കുറവുണ്ട്. അത് പിന്നീട് പിടിച്ച ശേഷം ഡോക്ടേഴ്സ് അത് പരിശോധിച്ചപ്പോൾ അത് കാറ്ററാക്ട് ആണെന്ന് പറയുന്നത്. ഇപ്പം മനുഷ്യരിലുണ്ടാവുന്ന സെയിം കാറ്ററാക്ട് ആനയ്ക്കുണ്ട്.
അരുൺ അർത്തൂർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, തിമിരം മൂലം പി ടി സെവന് കാഴ്ചക്കുറവുണ്ട് എന്നാണ് ഡി എഫ് ഒ പറയുന്നത്. മറ്റു വിവരങ്ങൾ?
അനു, പാലക്കാട് ധോണി മേഖലയെ ആകെ വിറപ്പിച്ച ഈ പി ടി സെവൻ എന്ന ആന പിന്നീട് അതിനെ ചട്ടം പഠിപ്പിക്കുകയും മറ്റുമൊക്കെ വനം വകുപ്പ് ചെയ്തു. ആ വേളയിലായിരുന്നു ആനയ്ക്ക് ഇത്തരത്തിൽ കാഴ്ച പ്രശ്നമുണ്ട് എന്നുള്ളത് കണ്ടെത്തിയത്. തിമിരം മൂലമുള്ള കാഴ്ച പ്രശ്നമാണ്, പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വനം വകുപ്പ് പറയുന്നത്. പക്ഷേ ഒരു മങ്ങിയ കാഴ്ച ആണ് ഈ ആനയുടെ ഒരു കണ്ണിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് ചികിത്സിച്ച് അതിനെ ഭേദമാക്കുക എന്നുള്ളതായിരുന്നു വനം വകുപ്പ് ലക്ഷ്യം വെച്ചിരുന്നത്. തുടർന്ന് ഇതിന്റെ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറേയേറെ മാസമായി ഇതിന് വേണ്ട ചികിത്സ വനം വകുപ്പ് നൽകി വരികയായിരുന്നു. പക്ഷേ വിദഗ്ധ ചികിത്സ നൽകിയിട്ടും ഇതുവരെ കണ്ണിൽ തുള്ളിമരുന്ന് മറ്റൊക്കെ ഒറ്റിച്ച് നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇതുവരെ ആ ഒരു കാഴ്ച വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. ഈ കാഴ്ചശക്തി വീണ്ടെടുക്കാന്നുള്ള ചികിത്സയിൽ പുരോഗതി ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ ചികിത്സ തുടരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷെ അടുത്ത ദിവസം തന്നെ വനംവകുപ്പ് യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം ഇനി എന്താണ് അടുത്ത ഒരു ഘട്ടം എന്ന തരത്തിലൊരു കാര്യത്തിൽ ഒരു തീരുമാനം, ചികിത്സ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കും എന്നുള്ളതാണ്. ആനയ്ക്ക് നിലവിൽ ആന ശാന്തനാണ്, മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല. അതേസമയം തന്നെ ഈ പി ടി സെവനെ കാട്ടിലേക്ക് വിടണമെന്ന് തന്നെയാണ് വനംവകുപ്പിന്റെ നിലപാട്. എന്നാൽ തിരികെ കാട്ടിലേക്ക് വിട്ടാൽ ആനയുടെ സ്ഥിതി എങ്ങനെയാവുമെന്ന് പ്രവചിക്കാനാവില്ല എന്നും വനംവകുപ്പ് പറയുന്നുണ്ട്. ഏതായാലും ഈ പി ടി സെവൻ എന്ന ആന ധോണി മേഖലയാകെ വിറപ്പിച്ച ഈ ആനയുടെ കാഴ്ചശക്തി സംബന്ധിച്ച് വലിയൊരു ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ചികിത്സയും കാര്യങ്ങളും ഒക്കെ എപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ ചികിത്സ വീണ്ടെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വനംവകുപ്പ് വൃത്തങ്ങൾ പറയുന്നത്. ഡി എഫ് ഒ ഉൾപ്പെടെ വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. ഇനി ഏതായാലും ചികിത്സ തുടരുന്ന ഉൾപ്പെടെ കാര്യങ്ങളിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചികിത്സ നൽകുന്ന കാര്യങ്ങളിലൊക്കെ അടുത്ത ദിവസം യോഗം ചേർന്ന് തീരുമാനമെടുക്കും. ആനയ്ക്ക് ഈ പിടികൂടുന്നതിന് മുൻപ് തന്നെ കാഴ്ച പ്രശ്നം ഉണ്ടായിരുന്നു എന്നും വനംവകുപ്പ് പറയുന്നുണ്ട്. പിടികൂടിയതിനു ശേഷം ചട്ടം പഠിപ്പിക്കുമ്പോഴോ മറ്റോ കാഴ്ചശക്തിക്ക് പ്രശ്നം സംഭവിച്ചതല്ല. ഈ ആനയുടെ കാഴ്ചയ്ക്ക് ഒരു മങ്ങൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത് ജനവാസ മേഖലയിൽ എത്തി മറ്റ് തീറ്റ തേടുന്നതിനും മറ്റും ഒന്നും കാട്ടിലേക്ക് എത്ര ആട്ടി ഓടിച്ചാലും പോവാതിരുന്നതും ജനവാസ മേഖലയിൽ ഒരുപാട് നാശനഷ്ടം സൃഷ്ടിക്കുകയും ആളുകളുടെ ജീവഹാനി വരെ ഈ ആന മൂലം സംഭവിച്ചതൊക്കെ ഈ കാഴ്ച പ്രശ്നം ഉൾപ്പെടെ ആനയ്ക്ക് ഉണ്ടായിരുന്നതിനാലാവാം എന്നും വനംവകുപ്പ് പറയുന്നുണ്ട്. നിലവിൽ ഏതായാലും ഈ കാഴ്ച ഇത്രയും മാസം ചികിത്സ നൽകിയിട്ടും വീണ്ടെടുക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത തുടർ നടപടി എന്ത് സ്വീകരിക്കണമെന്നുള്ളത് യോഗം ചേർന്ന് തീരുമാനിക്കും എന്നുള്ളതാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്.
ശരി അരുൺ.